മലയാളത്തിന്റെ രണ്ട് പ്രമുഖ സിനിമാ താരങ്ങളുടെ ജന്മദിനങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. സെപ്റ്റംബർ 7-നായിരുന്നു മെഗാസ്റ്റാറിന്റെ 73-ാം ജന്മദിനം. ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ ജന്മദിനം കഴിഞ്ഞ ദിവസമായിരുന്നു. സിനിമാ ലോകവും സുഹൃത്തുക്കളും തങ്ങളുടെ പ്രിയപ്പെട്ട നടിക്ക് ആശംസകൾ നേർന്നെത്തിയിരുന്നു. വിക്കിപീഡിയ പ്രകാരമാണെങ്കിൽ 46-ാം പിറന്നാളാണ് മഞ്ജുവിന്റേത്. കൃത്യമായ വർഷമോ വയസ്സോ മഞ്ജു വെളിപ്പെടുത്തിയിട്ടുമില്ല. സെപ്റ്റംബർ 10-ന് തന്നെയാണ് ജന്മദിനം. എന്നാൽ വർഷമോ വയസ്സോ ശരിയല്ലെന്നാണ് താരം തന്നെ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. 40കളിൽ എത്തിയെങ്കിലും മഞ്ജു 20കളിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നാണ് ആരാധകർ പറയാറ്. പ്രായം കൂടുന്തോറും ചെറുപ്പമാകുന്ന താരം manju warrier മലയാളികൾക്ക് വെറുമൊരു സിനിമാ നടിയല്ല, ചില സ്ത്രീജനങ്ങൾക്കുള്ള പ്രചോദനം കൂടിയാണ്. ജീവിത പരാജയങ്ങളും കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴയിലും കാലിടറാതെ തന്റേടത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുത്തു. മഞ്ജുവിന് ലഭിക്കുന്ന ജനപ്രീതി ഇതുവരെ മറ്റൊരു നായിക നടിക്കും മലയാളികൾ നൽകിയിട്ടുണ്ടാവില്ല. അത്ര തന്നെ ആഘോഷിക്കപ്പെട്ടതാണ് നടിയുടെ രണ്ടാം വരവ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി വലിയൊരു വിജയചിത്രം മഞ്ജുവിന്റേതായി ഉണ്ടായതുമില്ല. നല്ലൊരു ഹിറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. കഴിഞ്ഞ ദിവസം മഞ്ജു rajinikanth സിനിമ വേട്ടയനിലെ ലിറിക്കൽ വീഡിയോ പുറത്തിറങ്ങിയിരുന്നു. മഞ്ജുവിന്റെ ഡാൻസ് പെർഫോമൻസോടെയുള്ള ഈ ഗാനം യൂട്യൂബിൽ ട്രെൻഡിംഗ് ആണ്. താരത്തിന്റെ പിറന്നാൾ ദിനത്തിൽ നടിയുടെ ജന്മനക്ഷത്രത്തെക്കുറിച്ചും സോഷ്യലിടങ്ങളിൽ ചർച്ചയുണ്ടായി. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നടിയെന്നൊരു വിശേഷണവും താരത്തിനുണ്ട്. സാധാരണ കുടുംബത്തിൽ നിന്ന് സിനിമാ ലോകത്ത് മഞ്ജു കെട്ടിപ്പൊക്കിയ സാമ്രാജ്യം അതിനുദാഹരണമായി അവർ പറയുന്നു. എവിടെയും വിജയം നേടാൻ അവർക്ക് കഴിയുമെന്ന് നടിയുടെ ജന്മനക്ഷത്രത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പറയുന്നു. പറഞ്ഞു കേൾക്കുന്നത് നടിയുടെ നക്ഷത്രം തൃക്കേട്ടയാണെന്നാണ്. thrikketta nakshatra ത്തിൽ പിറന്നവർ പൊതുവെ ദുർബല ഹൃദയരാകുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഈ നാളുകാരുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഗുണങ്ങളുമുണ്ടാവും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ നിൽക്കുന്നയിടത്ത് ഐശ്വര്യം വന്നു കയറുമെന്നാണ് ചിലർ പറയുന്നത്. മഞ്ജു തൃക്കേട്ടക്കാരിയാണല്ലോ, അപ്പോൾ അവർ എവിടെ നിൽക്കുന്നു അവിടെ ഐശ്വര്യം വരും. അങ്ങനെ ആ വീട്ടിലുള്ള ആളുകൾക്ക് രാജയോഗമുണ്ടാകുമെന്നാണ് ചർച്ചകൾ. ഈ വിഷയത്തിൽ പോയിന്റുകൾ നിരത്തി ചിലർ പറയുന്നത് നടിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചാണ്. മഞ്ജുവുമായുള്ള വിവാഹത്തോടെയാണ് മുൻ ഭർത്താവ് ദിലീപിന് ഇന്ന് കാണുന്ന സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേർന്നത്. മഞ്ജു വിവാഹബന്ധം അവസാനിപ്പിച്ചതോടെയാണ് ദിലീപിന് നഷ്ടങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയതെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. കേസും കോടതിയുമായി വലയുകയാണ് dileep. അഭിനയിക്കുന്ന ചിത്രങ്ങളെല്ലാം പരാജയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ദിലീപിന്റെ ഐശ്വര്യം തൃക്കേട്ടക്കാരിയായ മഞ്ജു വാര്യരായിരുന്നുവെന്ന് ആരാധകർ പറയുന്നു. അവർ അങ്ങനെ വിശ്വസിക്കുന്നു.